ഗുരുവായൂർ സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത ധർമ്മസൂയത്തിന് തുടക്കമായി. ഷിർദിസായി മന്ദിരത്തിൽ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി ഉദ്ഘാടനം ചെയ്തു. മൗനയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. I P Ramachandran, Unnikrishnan Puthur, Vadakkumpattu Narayanan, K T Krishnakumar, executive trustee Arun C Nambiar എന്നിവർ സംസാരിച്ചു. യജ്ഞാചാര്യനായ വിജു ഗോപാലകൃഷ്ണനെ യജ്ഞവേദിയിലേക്ക് ആനയിച്ചു. ആചാര്യവരണം, ദീപപ്രോജ്വലനം, കലവറ നിറയ്ക്കൽ എന്നിവയും നടന്നു. തുടർന്ന് ഗുരുവായൂർ സർഗസപര്യയുടെ ഭക്തിഗാനമഞ്ജരി, സി കെ ജയചന്ദ്രനും സംഘവും നയിക്കുന്ന ഭക്തിഗാനമേള എന്നിവ അരങ്ങേറി. ഒക്ടോബർ രണ്ട് വരെ രാവിലെ മുതൽ ഭാഗവത പാരായണം, ശങ്കു ടി ദാസ്, ആദിമാർഗി മഹാചണ്ഡാള ബാബു, പി ആർ നാഥൻ, രാധാകൃഷ്ണൻ കാക്കശ്ശേരി തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങൾ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, മണലൂർ ഗോപിനാഥിന്റെ ഓട്ടൻതുള്ളൽ, പഴുവിൽ ഗോകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, ബ്രഹ്മകുളം നൃത്തകലാക്ഷേത്രത്തിന്റെ നൃത്തശില്പം, കലാമണ്ഡലം ജിഷ്ണു പ്രതാപിന്റെ ചാക്യാർകൂത്ത്, സായിശങ്കരിയുടെ തിരുവാതിരക്കളി എന്നീ കലാപരിപാടികൾ അരങ്ങേറും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടക്കും. സെപ്റ്റംബർ മുപ്പതിന് വിദ്യാഗോപാല മന്ത്രാർച്ചന, ഒക്ടോബർ ഒന്നിന് മഹാപ്രസാദ ഊട്ട്, വിജയദശമി ദിനത്തിൽ ഷിർദി സായിബാബ മഹാസമാധി ദിനാചരണം എന്നിവയും നടക്കും.